വികസനവും രാഷ്ട്രീയവും ചർച്ച ചെയ്ത് Kollam Corporation കച്ചേരി ഡിവിഷനിലെ സ്ഥാനാർഥികൾ. റിപ്പോർട്ട് കാണാം.
NDA സ്ഥാനാർത്ഥി ശശികല റാവു ചേരുകയാണ്.
നല്ലൊരു കൊല്ലം നഗരം മൊത്തത്തിൽ ഞങ്ങളൊരു 56 ഡിവിഷനിൽ ഞങ്ങൾ സ്ഥാനാർത്ഥികൾ നിൽപ്പുണ്ട്. നല്ലൊരു വികസനം കൊല്ലത്തിന് കാഴ്ചവെക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം.
ഈ വോട്ടർമാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
ഒരു നല്ല പ്രതികരണമാണ്. കാരണം എല്ലാവരും മുന്നിൽ തന്നെ വരണമെന്നുള്ള പ്രതീക്ഷയാണ് അവർ പറയുന്നത്.
ഈ കഴിഞ്ഞ 25 വർഷത്തെ ഇവിടുത്തെ ഭരണം എങ്ങനെയുണ്ടായിരുന്നു?
25 വർഷത്തെ ഭരണം ഞാൻ പറയുന്നത് തന്നെ ജനങ്ങൾക്കൊക്കെ അറിയാം. കാരണം അവരുടെ ഭരണമൊക്കെ എന്ന് വെച്ചാൽ അവരുടേതായ ജനങ്ങൾക്ക് മാത്രമേ ചെയ്തു കൊടുക്കുന്നുള്ളൂ. നമ്മുടെ താഴെത്തട്ടിലെ ഒരാൾക്കാർക്കും ഒന്നും എത്തുന്നുമില്ല. ചെയ്യാൻ അവർക്കൊരു ഭയങ്കര ഒരു മടിയുണ്ട് അവർക്ക് നമ്മളോടൊരു. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കണം. വിജയിച്ച് വന്നാൽ ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാവും.
ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഒരു വാഗ്ദാനമാണ് NDA സ്ഥാനാർത്ഥി ശശികല റാവു കച്ചേരി ഡിവിഷനിലെ വോട്ടർമാർക്ക് നൽകുന്നത്. കൊല്ലം കച്ചേരി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി കൃഷ്ണവേണി ശർമ്മയാണ്. INTUCയുടെ നേതാവ് കൂടിയാണ്. ചേച്ചി, തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ്?
വളരെ വളരെ പോസിറ്റീവ് എനർജിയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDF പ്രതിനിധീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെല്ലുന്ന എല്ലാ വീടുകളിലും നമുക്ക് നല്ല സ്വീകരണമാണ് കിട്ടുന്നത്. അതായത് നമുക്ക് കുടിവെള്ളം, അതായത് നഗര ശുചീകരണം, അതുപോലെ തന്നെ കുടിവെള്ളം, നായ് ശല്യം, ഇതാണ് ഇപ്പം ചെല്ലുന്നിടത്തെ മുഴുവൻ ജനങ്ങളും നമ്മളോട് ഏറ്റവും കൂടുതൽ പരാതിയായി പറയുന്നത്. പിന്നെ എല്ലാവർക്കും വീട്, അതാണ് UDF മുമ്പോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത്.
കൃഷ്ണവേണി ശർമ്മ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു മാറ്റമാണ് ആഗ്രഹിക്കുന്നത്. ആ മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ കച്ചേരി ഡിവിഷനിലെ വോട്ടർമാർക്ക് മുന്നിൽ ഇവരെത്തുന്നത്. കൊല്ലം കോർപ്പറേഷനിലെ കച്ചേരി ഡിവിഷനിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി മീനു ഗിരീഷാണ്. എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി ഈ അവസാനവട്ട പ്രചരണ തന്ത്രങ്ങളൊക്കെ?
ഇന്നിപ്പോൾ നമ്മൾ സ്വീകരണ പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ നല്ല, വളരെ ആവേശജലമായ സ്വീകരണമായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടുണ്ടായത്. അത് തന്നെ നമുക്ക് വളരെയധികം പ്രതീക്ഷ ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വിജയിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
എന്ത് പറഞ്ഞാണ് ജനങ്ങൾക്ക് മുന്നിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നത്?
നമുക്ക് ചെയ്യാൻ ഇരിക്കുന്ന കാര്യങ്ങളിലുപരി നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഇനി ഇത് ചെയ്യും എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അതൊരു, ജനങ്ങൾക്കതൊരു അവിശ്വാസത്തിൻ്റെ വിഷയം വരും. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. കാര്യം നമ്മൾ ഈ കച്ചേരി ഡിവിഷനിൽ 12.5 കോടിയോളം വികസനം നടന്നൊരു ഡിവിഷനാണ് ഈ കച്ചേരി ഡിവിഷൻ. അപ്പോൾ അത് തന്നെ നമുക്ക് എടുത്തു പറയത്തക്ക ഒരു വികസനം തന്നെയാണുള്ളത്. അപ്പോൾ ഇനി അതിനും കൂടുതൽ വികസനങ്ങൾക്ക് സാധ്യത ഉയർത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ അധികാരത്തിലേറുകയാണെങ്കിൽ ചെയ്യാൻ പോകുന്നത്.
ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന രീതിയിൽ വികസന തുടർച്ചയ്ക്കായിട്ടാണ് കച്ചേരി ഡിവിഷനിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കൊല്ലം കോർപ്പറേഷനിലെ 6 ഡിവിഷനുകൾ മത്സരിക്കുന്ന ഒരു പാർട്ടിയുണ്ട്. അത് ഈക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയാണ്. അതിൻ്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സറീന, കച്ചേരി ഡിവിഷനിലെ. എന്താണ് ഈക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ആശയം?
ആശയം എന്ന് പറഞ്ഞാൽ സാഹോദര്യം, സമത്വം, സഹവർത്തിത്വമാണ് നമ്മുടെ മുദ്രാവാക്യം. അതുപോലെ തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എല്ലാവർക്കും ഒരു സ്വതന്ത്രൻ വരണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ട്.
Because ഇപ്പോൾ ഉള്ള പാർട്ടികളുടെയൊക്കെ ഭരണം വെച്ചിട്ടായിരിക്കാം സ്വതന്ത്രർ വരണമെന്ന് അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അവർ നമ്മളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ ഗ്രീവൻസൊക്കെ നമുക്ക് കേൾക്കാനായിട്ടുള്ള ഒരു അവസരവും കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടും കേട്ടിട്ടും വേണം നമ്മൾ ഒരു ചുമതലയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ.
നല്ലൊരു കേൾവിക്കാരനാകാനുള്ള ഒരു വലിയ കഴിവ്, അതാണ് ഈ ഇക്വാലിറ്റി പാർട്ടി. അതോടൊപ്പം തന്നെ സമത്വം എന്നുള്ള ഒരു ചിന്ത. അതുകൊണ്ട് തന്നെയാണ് ഇക്വാലിറ്റി പാർട്ടി കച്ചേരി ഡിവിഷനിൽ മത്സരിക്കുന്നത്. കച്ചേരി ഡിവിഷനിലും 4 സ്ഥാനാർത്ഥികളാണുള്ളത്. 4 വനിതാ സ്ഥാനാർത്ഥികൾ. LDF, UDF, NDA സ്ഥാനാർത്ഥികൾ കൂടാതെ ഈക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയും ഇവിടെ മത്സരിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം അന്തിമ വിജയത്തിനായി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കച്ചേരി ഡിവിഷനിൽ നിന്നും ഷിജു മോഹൻ സിഎസിനോടൊപ്പം ബി ശ്രീകുമാർ.